സാമാന്യ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് തങ്ങളുടെ തീവ്രവാദ അജണ്ട നടപ്പിലാക്കുന്നൊരു സ്വഭാവം ഭാരതത്തിൽ ജിഹാദികളും മാവോയിസ്റ്റുകളും ഏറ്റെടുത്തിട്ട് കാലം കുറേയായി. അതിൻ്റെ വലിയൊരു ഉദാഹരണം കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്നു. അതിന് പ്രത്യേകിച്ച് പ്രാധാന്യം വന്നത് എന്താണെന്ന് വെച്ചാൽ 2026 മാർച്ച് 31-നകം മാവോവാദത്തെ ഭാരതത്തിൽ നിന്ന് അമർച്ച ചെയ്യും, തുടച്ചു നിൽക്കും എന്നാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്നാൽ അമിത്ഷായ്ക്ക് നേരെ തന്നെ ഒരു വെല്ലുവിളിയാകാം എന്ന് ചിലരൊക്കെ തീരുമാനിച്ചു. അങ്ങനെയാണ് കഴിഞ്ഞ ആ ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണം നടന്നു. തിങ്കളാഴ്ച ഇന്ത്യ ഗേറ്റ്, ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിൽ വലിയ പ്രതിഷേധ യോഗം വിളിക്കുന്നു. അത് ഡൽഹിയിലെ അന്തരീക്ഷ മലിനീകരണത്തിന് എതിരായിട്ടാണ്. എന്തോ ഡൽഹി ആൻറ്റി പൊല്യൂഷൻ കമ്മിറ്റി എന്നോ എന്തോ ഒരു പേരും കൊടുത്തു. സോഷ്യൽ മീഡിയയിൽ എന്തും കൊടുത്ത് എങ്ങനെയും തള്ളിവിടാമല്ലോ. ഏതായാലും അത് സാമാന്യം ഭംഗിയായിട്ട് പ്രചരിച്ചു. ആൾ പക്ഷേ ഈ പറഞ്ഞ രീതിയിലൊന്നും വന്നില്ല. കാരണം ഇന്ത്യ ഗേറ്റിൻ്റെ പ്രത്യേകത, അവിടെ ആളുകൾക്കൊക്കെ നടക്കാൻ, പിള്ളേർക്ക് കളിക്കാൻ കാര്യമൊക്കെ ശരി, അവിടെ ഈ ധർണ, നിങ്ങളുടെ ജാഥ, പ്രദർശനം, ഇതുപോലത്തെ മുദ്രാവാക്യം വിളി, ഇതൊന്നും അവിടെ പെർമിറ്റഡ് അല്ല. കാരണം ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെ നിന്നാണല്ലോ കർത്തവ്യപഥ് തുടങ്ങുന്നത്. നമ്മളെ റിപ്പബ്ലിക് ഡേ പരേഡും അതിൻ്റെ ഒരറ്റത്ത് രാഷ്ട്രപതി ഭവനും ഒക്കെയുള്ള സ്ഥലം. അപ്പോൾ അവിടെ ഒരിക്കലും ഒരു സമരവും അനുവദിക്കാറില്ല. സമരങ്ങൾ പണ്ടാറടങ്ങുന്നത് എപ്പോഴും ജന്തർ മന്ദറിലാണ്. പക്ഷേ ഇവർക്ക് ഇന്ത്യ ഗേറ്റിൽ സമരം ചെയ്തേ പറ്റുള്ളൂ. പോലീസിനോട് അനുമതി ചോദിച്ചേയില്ല. പോലീസ് അനുമതി നിഷേധിച്ചു എന്ന് പറയണമെങ്കിൽ ഇവർ ചോദിച്ചിട്ട് വേണമല്ലോ അവർ നിഷേധിക്കാൻ. ഇവർ ചോദിച്ചുമില്ല, പറഞ്ഞുമില്ല, മുനിസിപ്പാലിറ്റിയോട് ചോദിച്ചില്ല, ഒന്നുമില്ല, ഡൽഹി സർക്കാരിനോട് ചോദ്യമില്ല, പറച്ചിലുമില്ല. ഇവർ കുറച്ച് പേർ അങ്ങോട്ട് പോയിട്ട് മുദ്രാവാക്യം വിളിയും ബഹളമൊക്കെ തുടങ്ങി. പോലീസ് വന്നു. പോലീസ് വന്ന് ഇവരോട് പറഞ്ഞു പിരിഞ്ഞു പോകണം, ഇവിടെ ഈ കലാപരിപാടി നടക്കില്ല. അപ്പോഴാണ് ഇവരുടെ തനിനിറം പുറത്തു വരുന്നത്. അതുവരെ ഇവർ പൊല്യൂഷനെതിരെ ഉള്ള സമരമായിരുന്നു. സമരത്തിൻ്റെ രൂപം മാറും ഭാവം മാറും എന്ന് പറയാറില്ലേ മലയാളത്തിൽ, അതുപോലെ ഈ സാധനത്തിൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറി. ഇവർ പോലീസുകാരുടെ നേർക്ക് പെപ്പർ സ്പ്രേ ഉപയോഗിച്ചു. പിന്നീട് മുദ്രാവാക്യം ഇവരുടെ ഒരു മാധ്വി ഹിഡ്മ, അങ്ങനെ ഒരാൾ, ഈ ഇവരുടെ മാവോയിസ്റ്റുകളുടെ ഒരു നേതാവാണ് മാധ്വി ഹിഡ്മ, ആന്ധ്രാക്കാരനോ മറ്റുമാണ്. അങ്ങനെ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു, പോലീസുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ. പക്ഷേ അങ്ങേര് കൊന്നു തള്ളിയ CRPFൻ്റെയും പോലീസിൻ്റെയും എണ്ണം എടുത്തു കഴിഞ്ഞാൽ 100-ലധികം വരും. അത്രയധികം വലിയ അക്രമകാരിയായിരുന്നു മാധ്വി ഹിഡ്മ. അപ്പോൾ മാധ്വി ഹിഡ്മയ്ക്ക് സിന്ദാബാദൊക്കെ വിളിച്ചിട്ട് പ്രകടനത്തിൻ്റെ രൂപം മാറി വയലൻസായി, രാജ്യദ്രോഹമായി. അപ്പോൾ കുറേ പെൺപിള്ളേരുണ്ട്, ആൺപിള്ളേരുണ്ട്. Jawaharlal Nehru University Students Union, JNUSU, പിന്നെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ കുറച്ച് പേര്. പോലീസുകാർ ഇവനെയൊക്കെ ഉറുപ്പടക്കം പിടിച്ച് വാനിൽ കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുപോയി FIR ഒക്കെ ഇട്ട് കോടതിയിൽ ഹാജരാക്കി. അപ്പോൾ ഇവർ പ്ലേറ്റ് നേരെ തിരിച്ചു. കോടതിയിൽ പറഞ്ഞു ഞങ്ങളെ തല്ലി കുത്തി പിടിച്ചു എന്നൊക്കെ പറഞ്ഞു. സ്ത്രീകളെ സ്ത്രീ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ട, അങ്ങനെയൊക്കെ കുറേ ന്യായങ്ങളുണ്ട്. ഇവരെവിടെയും ഇവരേത് പുരുഷൻ്റെ നേർക്കും തട്ടിക്കയറും. പുരുഷൻ തിരിച്ച് ഇവരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓ അത് പറ്റില്ല, സ്ത്രീയെ അറസ്റ്റ് ചെയ്യാൻ വനിതാ പോലീസ് വരണം. ഇതുപോലത്തെ നമ്പറൊക്കെ നമ്മൾ ദിവസവും കേരളത്തിൽ ഇത് കാണുന്നതാണല്ലോ. ഇതേ നമ്പറാണ് ഡൽഹിയിൽ ഇവരിറക്കുന്നത്. കേരളത്തിൽ പിന്നെ അങ്ങനെ മാവോവാദികളുടെ ശല്യമില്ല, മറ്റേ ശല്യമേ ഉള്ളൂ, ഏത് ജിഹാദി ശല്യമേ ഉള്ളൂ. അപ്പോൾ പക്ഷേ ഡൽഹിയിൽ ഇത് രണ്ടുമുണ്ട്. അപ്പോൾ അതിലെ മാവോവാദി ശല്യമാണ് നമ്മൾ മിനിഞ്ഞാന്ന് കണ്ടത്. ഞാനിത് പ്രത്യേകം ഒരു ഇതുപോലത്തെ പല സംഭവങ്ങളും നടക്കാറുണ്ട്. ഈ ഒന്നാമത് ഡൽഹിയിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഡൽഹിയിലെ ഈ വായു മലിനീകരണം ഇപ്പോഴൊന്നും തുടങ്ങിയൊന്നുമല്ല. ഞാൻ നേരത്തെയൊക്കെ ഡൽഹി പോകുമ്പോഴും നല്ല ഭംഗിയായിട്ട് മാലിന്യം വായു മലിനീകരണമൊക്കെ അവിടെയുണ്ട്. രാവിലെയൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നമ്മൾ മൂടൽമഞ്ഞാണെന്നൊക്കെ വിചാരിക്കുന്നത്, അതൊന്നുമല്ല, പൊടിയൊക്കെ അന്തരീക്ഷത്തിൽ തിങ്ങി നിൽക്കുന്നതാണ്. അത് അല്പസ്വല്പം ആസ്മയോ പ്രശ്നമുള്ളവർക്ക് അത് വളരെ പെട്ടെന്ന് ഫീൽ ചെയ്യും. ഡൽഹിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ശ്വാസം കിട്ടാതെ വരും, അവർക്ക് തുമ്മലാകും, അപ്പം വല്ലാതെ വിഷമിക്കും. അത് ഡൽഹി മാത്രമല്ല, ഈ സമയത്തൊക്കെ ഉത്തർപ്രദേശിലെ പ്രധാനപ്പെട്ട ടൗണൊക്കെ നിങ്ങൾ നോക്കിക്കോ, അവിടെയെല്ലാം ഈ പ്രശ്നമുണ്ട്. കാരണം കൃഷി കഴിഞ്ഞിട്ട് പിന്നെ ഈ ചോളത്തിൻ്റെയോ ഗോതമ്പിൻ്റെയോ ഒക്കെ വൈക്കോല്, കുറ്റി, അത് കച്ചറ, ഇതെല്ലാം കൂടെ പഞ്ചാബിൽ ഹരിയാനയിലൊക്കെ തീയിടും. അതിൻ്റെ പുകയാണ് ഡൽഹിയിൽ വന്ന് തടയുന്നത്. ഡൽഹിയിലും ഉത്തർപ്രദേശിലും ഒക്കെ പോകും. ഉത്തർപ്രദേശിലെ കർഷകരില്ലേ, അവർക്കിത് തീയിടണ്ടേ, ഇങ്ങനെയൊക്കെ അതൊരു പ്രശ്നമാണ്. അപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അയാൾ പറഞ്ഞു, പഞ്ചാബിൽ നിന്നാണ് ഇതൊക്കെ വരുന്നത്, അതുകൊണ്ട് പഞ്ചാബിന് തീ വയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് നടന്ന ആളാണ്. പഞ്ചാബിൻ്റെ ഭരണം ആം ആദ്മി പാർട്ടിയുടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ മിണ്ടുന്നില്ല. പുള്ളി ഇതുപോലത്തെ ഒരു വിപ്ലവ സമരനായകനായിരുന്നില്ല.
ഇതുപോലെ ബഹുജന പ്രക്ഷോഭങ്ങൾ സൃഷ്ടിച്ച് അതിലൂടെ നായകനായിട്ട് ഒക്കെ വന്ന ആളാണ്. ഇപ്പം നല്ല സുഖലോലുപനായിട്ട് ഒരുപാട് ബംഗ്ലാവൊക്കെ വാങ്ങിച്ച്, ഞാനത് വേറൊരു വീഡിയോയിൽ പറയാം നിങ്ങളോട്, ആശാനങ്ങ് അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്. എന്തു വാങ്ങട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പൊല്യൂഷൻ, ഇത് ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അളക്കാനുള്ള ഉപകരണം വന്നു, വായു മലിനീകരണം അളക്കാനുള്ള ഉപകരണം. ഉപകരണം കിട്ടിക്കഴിയുമ്പോൾ പിന്നെ എല്ലാവരും കൂടെ അളവങ്ങോട്ട് തുടങ്ങി. ഡൽഹിയിൽ അളക്കുന്നു, ആഗ്രയിൽ അളക്കുന്നു, കാൺപൂരിൽ അളക്കുന്നു, ലക്നൗവിൽ അളക്കുന്നു. ഇവിടെ എല്ലാം അളന്ന് നിലവിളിയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഡൽഹിയിലെ നിലവിളിയാണല്ലോ നിലവിളി, ബാക്കിയുള്ളതൊന്നും ആരും മൈൻഡ് ചെയ്യാറില്ല. അവർ ചത്തുപോയാലും ആർക്കും ഒന്നുമില്ല. ഡൽഹി സംരക്ഷിക്കുക, സുപ്രീം കോടതിയൊക്കെ അങ്ങോട്ട് എത്ര വിധിയെന്നറിയാമോ സുപ്രീം കോടതിയുടെ? അയ്യോ, കിടക്കപ്രതിയില്ലാതെ തലങ്ങും വിലങ്ങും സർക്കാരിനെ ഇട്ട് ഓടിക്കുക, വഴക്ക് പറയുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് സുപ്രീം കോടതിയുടെ വിധിയൊക്കെയുണ്ട്. എന്നാലും വായു മലിനീകരണം അങ്ങനെ തന്നെ നിൽക്കുന്നു. അതിൻ്റെ പേരിൽ നമ്പർ ഇറക്കിയിട്ട് വീണ്ടും ഡൽഹിയിൽ ഒരു അരാജക പ്രകടനം, ഒരു ലഹള കൂടെ നടക്കുന്നെങ്കിൽ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പിള്ളേർ ഇറക്കിയത്, അഥവാ അവരെ ഇറക്കി വിട്ടത്. ഇതിലിപ്പോൾ ആഭ്യന്തര വകുപ്പ് ഇടപെട്ടു എന്ന് വെച്ചാൽ അമിത്ഷാ ഇടപെട്ടു. അമിത്ഷാ പറഞ്ഞു UAPA വെച്ച് പിള്ളേരെ അകത്തിടണമെന്ന് പറഞ്ഞു. UAPA charge ചെയ്യാൻ പറഞ്ഞു. ഇവന് ജന്മം ചെയ്ത് കഴിഞ്ഞാൽ ഒരു 6 മാസത്തേക്ക് എന്ത് വന്നു കഴിഞ്ഞാലും ജാമ്യം കിട്ടില്ല UAPA charge ചെയ്താൽ. Bail is right, jail is exception. നമ്മുടെ കൃഷ്ണയ്യരാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്, ഈ ഫ്രേസിൻ്റെ. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ആ സാധനം വീണ്ടും പൊക്കിയെടുത്തല്ല ഒരു bail is right, jail is exception. കാര്യമൊക്കെ ശരിയാണ്. കോടതികൾ മെല്ലെ ബെയിൽ കൊടുക്കാതെയാവുകയാണിപ്പോൾ. ബെയിൽ നേരത്തെ കുറച്ചുകൂടെ ഉദാരമായിരുന്നു എൻ്റെ അവലോകനത്തിൽ കേട്ടോ. ബാക്കിയുള്ളവർക്ക് ഏതെങ്കിലും അഭിപ്രായമാകാം. എൻ്റെ നോട്ടത്തിൽ പൊതുവേ ജഡ്ജിമാർ ബെയിൽ കൊടുക്കുന്നതിന് വിമുഖരാണ്, ജയിലിൽ അയക്കുന്നതിനാണ് താല്പര്യം. ഈ കൃഷ്ണയ്യരുടെ മുദ്രാവാക്യം പൊങ്ങി വന്നതിന് ശേഷമുള്ള കഥയാണ് ഞാൻ ഈ പറയുന്നത്. അതിനു മുമ്പ് ഒരു ഇച്ചിരി മയമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ആ മയമൊന്നും കാണുന്നില്ല. ഏതായാലും ഈ പിള്ളേരെ ഉടനെ ഒന്നും വിടുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ കരച്ചിലും വിളിയും നിലവിളിയൊക്കെ ആയി UAPA വേണ്ട ചേട്ടാ പറ്റിപ്പോയതാണെന്നൊക്കെ ആരെങ്കിലുമൊക്കെ ഇടപെട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ രക്ഷപ്പെട്ടു എന്ന് വരും. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, 2026 മാർച്ച് 31 എന്നൊരു തീയതി ഉണ്ടെങ്കിൽ അതിന് മുമ്പേ ഈ മാവോയിസ്റ്റുകളെ വേര് അമിത്ഷാ പിഴുതെടുത്തിരിക്കും. എനിക്കൊരു കാര്യത്തിൽ ഈ മനുഷ്യനോട് വലിയ സന്തോഷമാണ്. സർദാർ പട്ടേലിന് ശേഷം ഇത്ര സ്ട്രോങ് ആയിട്ട് നടപടിയെടുക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ LK അഡ്വാനിയെ മറന്നുകൊണ്ടല്ല ഈ പറയുന്നത്, ബട്ട് അദ്ദേഹത്തെക്കാൾ വളരെ ഷാർപ്പായിട്ടും സുചിന്തിതമായിട്ടും നടപടികൾ എടുക്കുന്നത് അമിത്ഷാ തന്നെയാണ്. എന്നിട്ടും പോരായ്മകളില്ലെന്ന് ചോദിച്ചാലുണ്ട്, അത് വേറെ ഇരിക്കട്ടെ. ബട്ട് ഇതപ്പര്യന്തമുള്ള റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ സർദാർ പട്ടേലിനൊപ്പം നിൽക്കുന്ന ഒരു ക്യാരക്ടറായിട്ട് അമിത്ഷാ മാറിക്കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. Thank you.